10ാം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 110-ലുള്ള 3, 4, 5 എന്നീ ചോദ്യങ്ങളാണ് ഈ പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഒരു സാമാന്തരികത്തിൻ്റെ വികർണങ്ങളുടെ നീളം 8 സെൻറ്റിമീറ്ററും 12 സെൻറ്റിമീറ്ററുമാണ്. അവയ്ക്കിടയിലെ കോൺ 50 ഡിഗ്രിയും അതിൻ്റെ പരപ്പളവ് കണക്കാക്കുക. അപ്പൊ ഇവിടെ ചോദ്യത്തിൽ നമുക്ക് തന്നിട്ടുള്ളത് ഒരു സാമാന്തരികം. സാമാന്തരികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എതിർവശങ്ങൾ തുല്യവും സമാന്തരങ്ങളുമായിട്ടുള്ള ഒരു ചതുർഭുജാണ് സാമാന്തരികം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ വികർണങ്ങളുടെ നീളം നമുക്ക് തന്നിട്ടുണ്ട്. വികർണം എന്ന് പറഞ്ഞാൽ എതിർ കോണുകൾ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന ലൈന്. ഇതിപ്പോ നമ്മൾ ഇത് രണ്ടും എതിർ കോണുകളാണല്ലോ, അത് രണ്ടും തമ്മിൽ യോജിപ്പിക്കുക. ഇതൊരു വികർണമാണ്. അതേപോലെ ഈ രണ്ട് എതിർ കോണുകളും തമ്മിൽ യോജിപ്പിക്കുക. ഇത് രണ്ടാമത്തെ വികർണം. അപ്പൊ ഈ രണ്ട് വികർണങ്ങളുടെ നീളങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. ഇത് D1 ആക്കി എടുക്കാം നമുക്ക്, ഇത് D2 ആക്കി എടുക്കാം. ഈ D1 12 centimetre ആണെന്നും തന്നിട്ടുണ്ട്. ഈ D2 8 centimetre ആണെന്നും നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അതേപോലെ ഈ രണ്ട് വികർണങ്ങൾക്കും ഇടയിലുള്ള കോണ് 50 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് ഈ കോണ് 50 ഡിഗ്രി, ഈ കോണും 50 ഡിഗ്രി ആയിരിക്കും. ഈ കോൺ എന്തായാലും 50 ഡിഗ്രി അല്ല. കാരണം എന്താണ്? ഇത് 90 ഡിഗ്രിനേക്കാളും കൂടുതലായിട്ടുള്ള കോണാണ് ഇത് രണ്ടും. അപ്പൊ ഇതാണ് 50 ഡിഗ്രി ആയിട്ടുള്ള കോണുകൾ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ സാമാന്തരികത്തിന്റെ പരപ്പളവ് കാണണം. അപ്പൊ ഇവിടെ നോക്കൂ, നമ്മൾ ഇവിടെ ഈ വികർണം വരച്ചല്ലോ. ഈ വികർണം എന്ത് ചെയ്യും? ഈ സാമാന്തരികത്തിനെ രണ്ട് തുല്യ ത്രികോണങ്ങളാക്കി മാറ്റും. ഇതിപ്പോ നമ്മൾ ഈ ഒരു വികർണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ D2 എന്ന് പറയുന്ന വികർണം ഈ സാമാന്തരികത്തെ ഇവിടെ ഒരു ത്രികോണവും ഇവിടെ ഒരു ത്രികോണവും ആക്കി മാറ്റും. രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളായിരിക്കും. നമ്മൾ ഇതിലുള്ള ഈ ഒരു ത്രികോണം നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ വരും. ഇനി നമുക്ക് ഈ സാമാന്തരികത്തിന്റെ പരപ്പളവ് കാണാൻ എന്ത് ചെയ്താൽ മതി? ഇതിലുള്ള ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടിട്ട് അതിനെ 2 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈ സാമാന്തരികത്തിന്റെ പരപ്പളവ് കിട്ടും. ആദ്യം നമുക്ക് ഈ സാമാന്തരികത്തിന് പേര് കൊടുക്കാം, A B C D. ഇനി ഈ സാമാന്തരികത്തിന്റെ പരപ്പളവ് ഈക്വൽ ടു 2 ഗുണിക്കണം ഈ ത്രികോണത്തിന്റെ പരപ്പളവ്. അതായത് ത്രികോണം ADC യുടെ പരപ്പളവ്.
അതായത് ഈ AC എന്ന് പറയുന്ന വികർണം ഈ സാമാന്തരികത്തിനെ രണ്ട് തുല്യ ത്രികോണങ്ങളാക്കി മാറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണാൻ എന്ത് ചെയ്യുക? ഇതിലുള്ള ഒരു ത്രികോണത്തിൻ്റെ പരപ്പളവ് കണ്ടിട്ട് അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കിട്ടും. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള ഫോർമുല എന്താണ്? അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരല്ലേ? അപ്പം നമുക്കിവിടെ പാദവും ഉയരവും വേണം, എന്നാലേ നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ നമുക്ക് ഈ രണ്ട് വികർണങ്ങളുടെ നീളവും തന്നിട്ടുണ്ടല്ലോ. അതായത് ഈ AC എന്ന് പറയുന്ന വശം, ഈ ത്രികോണം ADCയുടെ AC എന്ന് പറയുന്ന വശത്തിൻ്റെ നീളം എത്രയാണ്? 8 സെൻറ്റിമീറ്റർ അല്ലേ? അപ്പം നമുക്ക് ഇത് 8 സെൻറ്റിമീറ്റർ ആണെന്ന് അറിയാം. അപ്പം നമുക്കത് പാദമാക്കി എടുക്കാം. അപ്പം പാദം ഈക്വൽ ടു നമ്മൾ AC ആക്കി എടുത്തു. അതെത്രയാണ്? 8 സെൻറ്റിമീറ്റർ. ഇനി ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇത് ഈ AC-ക്കെതിരെയുള്ള കോൺ ഇതല്ലേ? ഈ കോണിൽ നിന്നും ഈ AC-യിലേക്കുള്ള ലംബദൂരം. അപ്പം അത് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വരും. ഇതിൻ്റെ നീളം നമുക്ക് കാണണം. അപ്പോൾ ഇതെങ്ങനെ കാണാം? നമ്മൾ പഠിച്ചിട്ടുള്ള ത്രികോണമിതി അംശബന്ധം ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഉയരം h കാണാം. ഇവിടെ നോക്കൂ, നമുക്കൊരു മട്ടത്രികോണം കാണാലോ. ദേ ത്രികോണം DEO. ത്രികോണം DEO എന്ന് പറയുന്നത് ഒരു മട്ടത്രികോണമല്ലേ? ഇവിടുത്തെ കോണ് 90 ഡിഗ്രി ആണല്ലോ. ഇവിടെ നമുക്ക് ഈ കോണും അറിയാം. അതേപോലെ ഇവിടെ നോക്കൂ, ഈ DB എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു വികരണല്ലേ? അതിൻ്റെ നീളവും നമുക്കിവിടെ തന്നിട്ടുണ്ടല്ലോ, ദേ 12 സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ സാമാന്തരികത്തിൻ്റെ വികർണങ്ങൾ തമ്മിൽ സമഭാഗം ചെയ്യും. അതായത് ഈ DO എന്ന് പറയുന്നതും OB എന്ന് പറയുന്നതും തുല്യ നീളമായിരിക്കും. അതേപോലെ AO എന്ന് പറയുന്നതും OC എന്ന് പറയുന്നതും തുല്യ നീളമായിരിക്കും. ഒരു സാമാന്തരികത്തിൻ്റെ വികർണങ്ങൾ പരസ്പരം സമഭാഗം ചെയ്യും, അതാണ് കാരണം. അപ്പം നമുക്കിവിടെ ഈ DOൻ്റെ നീളം കിട്ടൂലേ? ഈ DB എന്ന് പറയുന്നത് 12 സെൻറ്റിമീറ്റർ ആണ്. അപ്പം DO എന്ന് പറയുന്നത് എന്തായിരിക്കും? 12-ൻ്റെ പകുതി. അതായത് ഈ DOയുടെ നീളം DO equal to എത്ര വരും? 12/2, 12-ൻ്റെ പകുതി ഈക്വൽ ടു 6 സെൻറ്റിമീറ്റർ അല്ലേ വരിക? കാരണം എന്താണ്? ഒരു സാമാന്തരികത്തിൻ്റെ വികർണങ്ങൾ പരസ്പരം സമഭാഗം ചെയ്യും. അപ്പോൾ നമുക്ക് ഈ DOയുടെ നീളം എത്ര കിട്ടും? 6 സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ദേ ഇവിടുന്ന് ഇങ്ങോട്ടും 6 സെൻറ്റിമീറ്റർ വരും. അപ്പം ഇനി നോക്കൂ, നമുക്ക് ഈ മട്ടത്രികോണം DEO ഇതിനകത്ത് ഈ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 6 സെൻറ്റിമീറ്റർ, അതായത് ഈ മട്ടത്രികോണത്തിൻ്റെ കർണം 6 സെൻറ്റിമീറ്റർ ആണ്. അതും അറിയാം. ഇവിടുത്തെ ഒരു ന്യൂനകോണും നമുക്കറിയാം 50 ഡിഗ്രി. അപ്പോൾ ഇവിടെ നമ്മൾ ഏതാ ഉപയോഗിക്കേണ്ടത്? സൈൻ അല്ലേ? നോക്കൂ, എതിർവശമാണ് എച്ച് എന്ന് പറയുന്നത് ഈ 50 ഡിഗ്രിയുടെ. അപ്പോൾ സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു എന്ത് വരും? എതിർവശം ബൈ കർണം വരും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഈ എതിർവശം, അതായത് ഈ ഉയരം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ കർണം ബൈ കർണം. സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു എതിർവശം എച്ച് ആണ് നമുക്ക് കാണേണ്ടത്, ബൈ കർണം 6 സെൻറ്റിമീറ്റർ അല്ലേ, 6. അപ്പോൾ എച്ച് is equal to എന്ത് വരും? 6 ഗുണിക്കണം സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു 6 ഗുണിക്കണം. ഇനി സൈൻ 50 ഡിഗ്രി നമുക്ക് ടേബിളിനകത്തുനിന്ന് കാണണം. ഇത് 50 ഡിഗ്രി ഇവിടെ വരും. സൈൻ എന്ന് പറയുന്നത് ആദ്യത്തെ കോളത്തിലാണ്. അപ്പോൾ 0.7660, 0.7660. ഇനി ഇത് രണ്ടും കൂടെ ഗുണിക്കുക. അപ്പോൾ 766, 0 ലാസ്റ്റിലായതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാം. പോയിന്റ് കഴിഞ്ഞിട്ട് ലാസ്റ്റിലുള്ള പൂജ്യത്തിന് വിലയില്ല, അപ്പോൾ നമുക്കത് ഒഴിവാക്കാം. അപ്പോൾ 766 ഗുണിക്കണം 6 വരും. 6 ഗുണിക്കണം 6 36-ന് 6 ബാക്കി 3. 6 ഗുണിക്കണം 6 36, 36-ക്ക് 3 കൂട്ടിയാൽ 39-ന് 9 ബാക്കി 3 ഉണ്ടാവും. 7 ഗുണിക്കണം 6 42 വരും. 42-ക്ക് 3 കൂട്ടിയാൽ 45. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളാണുള്ളത്. അപ്പോൾ 1 2 3, ദേ ഇവിടെ വരും പോയിന്റ്. അപ്പോൾ 4.596 സെൻറ്റിമീറ്റർ കിട്ടും ഈ ത്രികോണത്തിൻ്റെ ഉയരം, അതായത് ത്രികോണം ADCയുടെ ഉയരം. അപ്പോൾ ഇവിടെ നമുക്ക് ഉയരം കിട്ടി. ഉയരം ഈക്വൽ ടു എത്രയാണ്? 4.596 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണാം. അപ്പോൾ 2 ഗുണിക്കണം 1/2 ഗുണിക്കണം പാദം എത്രയാണ്? 8 സെൻറ്റിമീറ്റർ അല്ലേ? 8 ഗുണിക്കണം ഉയരം 4.596. ഇവിടെ നോക്കൂ, ഈ രണ്ടും തമ്മിൽ നമുക്ക് വെട്ടിക്കളയാം. ഇനി ബാക്കി എന്തുണ്ടാവും? 8 ഗുണിക്കണം 4.596. അപ്പോൾ 4 5 9 6 ഗുണിക്കണം 8, 6 8 48-ന് 8 ബാക്കി 4, 9 × 8 72 വരും. 72ക്ക് 4 കൂട്ടിയാൽ 76-ന് 6 ബാക്കി 7.
5 8 40, 40ക്ക് 7 കൂട്ടിയാൽ 47-ന് 7, ബാക്കി 4. 4 8 32, 32ക്ക് 4 കൂട്ടിയാൽ 36. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളാണുള്ളത്. അപ്പോൾ 1 2 3, ഇത് ഇവിടെ വരും പോയിന്റ്. അതായത് 36.768 സെൻറ്റിമീറ്ററിലല്ലേ നമുക്കിവിടെ അളവൊക്കെ തന്നത്. അപ്പോൾ ചതുരശ്ര സെൻറ്റിമീറ്റർ. ഇത്രയാണ് ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് നമുക്ക് കിട്ടുക. ഇനി അതിലെ നാലാമത്തെ ചോദ്യം, ഒരു വശം 8 സെൻറ്റിമീറ്ററും അതിൽ ഒരു കോൺ 40 ഡിഗ്രിയുമായി ഒരു ത്രികോണം വരയ്ക്കണം. ഈ 40 ഡിഗ്രി കോണിനെതിരെയുള്ള വശത്തിൻ്റെ നീളം ചുരുങ്ങിയത് എത്ര സെൻറ്റിമീറ്റർ ആകണം? അപ്പോൾ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് നമുക്കൊരു ത്രികോണം വരയ്ക്കണം. ആ ത്രികോണത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്റർ ആകണം. ഈ 8 സെൻറ്റിമീറ്ററിൻ്റെ ഒരറ്റത്തുള്ള കോണ് 40 ഡിഗ്രി ആകണം. അതായത് ഇവിടെ വരുന്ന കോണ് 40 ഡിഗ്രി ആകണം. ഇനി ഈ 40 ഡിഗ്രിക്ക് എതിരെയുള്ള വശമുണ്ടല്ലോ, ഈ വശത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ നീളം എത്രയാകണം എന്നാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇതിൻ്റെ ഏറ്റവും ചെറിയ നീളം എന്ന് പറയുന്നത്, അതായത് ചുരുങ്ങിയ നീളം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ ബിന്ദുവിൽ നിന്നും ഇതിലേക്ക് വരക്കുന്ന ലംബത്തിൻ്റെ നീളാകൂലേ? അതായത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഈ ലൈനിലേക്ക് ഒരു ലംബം വരയ്ക്കുക. ഇത് ഇങ്ങനെ വരും. ഇവിടെ കോണ് 90 ഡിഗ്രി ആയിരിക്കും. ഇതിൻ്റെ നീളമായിരിക്കും ഈ 40 ഡിഗ്രിക്ക് എതിരെയുള്ള വശത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയ നീളം. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ നീളം കണ്ടാൽ മതി. അപ്പം നമുക്ക് ഈ ത്രികോണത്തിന് പേര് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രികോണം ABC. ഇവിടെ നമുക്ക് കാണേണ്ടത് ഈ AC-യുടെ നീളം, ഇതാണ് കാണേണ്ടത്. അപ്പം ഇവിടെ നോക്കൂ, നമുക്ക് ഇവിടെ ഒരു മട്ടത്രികോണല്ലേ കിട്ടിയിട്ടുള്ളത്. ഈ മട്ടത്രികോണത്തിൻ്റെ കർണാണ് BC 8 centimetre. അതേപോലെ ഇവിടെ ഈ കോണ് 40 ഡിഗ്രിയാണ്. അപ്പം ഈ 40 ഡിഗ്രിക്ക് എതിരെയുള്ള വശല്ലേ AC എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ത്രികോണത്തിനകത്ത് സൈന് കണ്ടാൽ പോരെ. സൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് സൈൻ 40 ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ കർണല്ലേ? എതിർവശം ബൈ കർണം. ഇവിടെ നമുക്ക് എതിർവശമാണ് കാണേണ്ടത്. അതായത് AC-യുടെ നീളം കാണണം. കർണം 8 സെൻറ്റിമീറ്റർ ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. സൈൻ 40 ഡിഗ്രി നമുക്ക് ടേബിളിനകത്തുനിന്ന് കാണാൻ പറ്റും. അപ്പോൾ AC equal to എന്ത് വരും? 8 ഗുണിക്കണം സൈൻ 40 ഡിഗ്രി ഈക്വൽ ടു 8 ഗുണിക്കണം. ഇനി സൈൻ 40 ഡിഗ്രി ടേബിളിനകത്തുനിന്ന് കാണുക. സൈൻ 40 ഡിഗ്രി ഇതെവിടെ 0.6428. അപ്പോൾ ഇവിടെ 0.6428. ഇനി ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അപ്പോൾ 6 4 2 8 ഗുണിക്കണം 8. 8 8 64-ന് 4, ബാക്കി 6. 2 8 16, 16ക്ക് 6 കൂട്ടിയാൽ 22-ന് 2, ബാക്കി 2.
4 8 32, 32ക്ക് 2 കൂട്ടിയാൽ 34-ന് 4, ബാക്കി 3. 6 8 48, 48ക്ക് 3 കൂട്ടിയാൽ 51. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 3 4, 4 അക്കങ്ങളുണ്ട്. അപ്പോൾ 1 2 3 4 പോയിന്റ് ഇവിടെ ഇട്ട് കൊടുക്കണം. അതായത് AC equal to 5.1424. അതായത് 40 ഡിഗ്രി കോണിനെതിരെയുള്ള വശത്തിൻ്റെ ചുരുങ്ങിയ നീളം, അതാണ് നമ്മളോട് കാണാൻ പറഞ്ഞത്. ഈക്വൽ ടു 5.14. നമ്മൾ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 4 കഴിഞ്ഞിട്ട് 2 അല്ലേ, 5നേക്കാളും കുറവാണ്. അപ്പോൾ നമുക്ക് 1 4 എന്ന് എഴുതിയാൽ മതി. അതായത് 5.14 സെൻറ്റിമീറ്റർ. ഇനി അതിലെ അഞ്ചാമത്തെ ചോദ്യം, വശം 5 സെൻറ്റിമീറ്ററും ഒരു കോൺ 70 ഡിഗ്രിയും ആയ സമഭുജ സാമാന്തരികത്തിൻ്റെ വികർണങ്ങളുടെ നീളം കണക്കാക്കുക. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരു സമഭുജ സാമാന്തരികം. സമഭുജ സാമാന്തരികം എന്ന് പറഞ്ഞാൽ നാല് വശങ്ങളും തുല്യമായിട്ടുള്ള ഒരു സാമാന്തരികം. അതിൻ്റെ വശങ്ങളുടെ നീളം 5 സെൻറ്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് ഈ നാല് വശങ്ങളുടെ നീളവും 5 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി ഇതിൽ ഒരു കോണ് 70 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ കേസിൽ അതിൻ്റെ എതിർ കോണുകൾ തുല്യമായിരിക്കൂലേ? ഈ രണ്ട് കോണും തമ്മിൽ തുല്യമായിരിക്കും. അതേപോലെ ഈ രണ്ട് കോണുകളും തമ്മിൽ തുല്യമായിരിക്കും. അപ്പോൾ ഇതിൽ ഒരു കോണ് 70 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഏതായിരിക്കും 70 ഡിഗ്രി? ഇവിടെ നോക്കൂ, ഇത് 90 ഡിഗ്രിനേക്കാളും കൂടുതലല്ലേ? അപ്പോൾ ഈ രണ്ട് കോണുകളുമല്ല 70 ഡിഗ്രി എന്ന് പറയുന്നത്, ഈ രണ്ട് കോണുകളുമായിരിക്കും 70 ഡിഗ്രി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഈ സമഭുജ സാമാന്തരികത്തിൻ്റെ വികർണങ്ങളുടെ നീളം കാണണം. അപ്പോൾ വികർണം എന്ന് പറയുമ്പോൾ എതിർ കോണുകൾ ജോയിൻ ചെയ്ത് വരക്കുന്ന വര. ഇത് രണ്ടിൻ്റെയും നീളം നമുക്ക് കാണണം. നമ്മൾ ഇതിന് പേര് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ A B C D, ഇതിൻ്റെ വികർണങ്ങൾ AC-യുടെ നീളം നമുക്ക് കാണണം, അതേപോലെ BDയുടെ നീളവും കാണണം. ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ കേസിൽ അതിൻ്റെ വികർണങ്ങൾ തമ്മിൽ ലംബ സമഭാഗം ചെയ്യും. അതായത് ഇവിടെ നമ്മൾ ഈ പോയിന്റ് O കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ രണ്ട് വികർണങ്ങളും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഈ ബിന്ദു O ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ OAയുടെ നീളവും OCയുടെ നീളവും തുല്യമായിരിക്കും. അതേപോലെ ODയുടെ നീളവും OBയുടെ നീളവും തമ്മിൽ തുല്യമായിരിക്കും. വികർണങ്ങൾ സമഭാഗം ചെയ്യും. ഇനി വികർണങ്ങൾ തമ്മിൽ ലംബ സമഭാഗം ചെയ്യും എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന കോണ് 90 ഡിഗ്രി, ഇവിടെ വരുന്ന കോണും 90 ഡിഗ്രി, ഈ കോണും 90 ഡിഗ്രി, ഈ കോണും 90 ഡിഗ്രി. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് 4 മട്ടത്രികോണങ്ങൾ കാണാം ഇവിടെ. ഇതിലുള്ള ഒരു മട്ടത്രികോണം നമ്മൾ എടുക്കുക. അപ്പൊ നമുക്ക് ഈ ത്രികോണം DOC എടുക്കാം. ഇതിനകത്ത് ഈ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം DC, അതായത് ഈ മട്ടത്രികോണത്തിന്റെ കർണം നമുക്കറിയാം. അതേപോലെ ഇവിടെയുള്ള കോണും നമുക്ക് കിട്ടുമല്ലോ. നോക്കൂ, ഇവിടെ മൊത്തം 70 ഡിഗ്രിയാണ്. ഈ വികർണം എന്ത് ചെയ്യും? ഈ കോണിനെ സമഭാഗം ചെയ്യും. അതായത് ഇവിടെയും 35 ഡിഗ്രി, ഇവിടെയും 35 ഡിഗ്രി. അപ്പൊ ഈ മട്ടത്രികോണത്തിനകത്ത് ഇവിടുത്തെ കർണത്തിന്റെ നീളവും അറിയാം, അതേപോലെ ഒരു ന്യൂനകോണും അറിയാം. അപ്പൊ ഇതിനകത്ത് നമുക്ക് സൈന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ OCയുടെ നീളം കിട്ടും, ഇത് എതിർവശല്ലേ. അതേപോലെ കോസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ODയുടെ നീളം കിട്ടും, സമീപവശം. അപ്പൊ അത് രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് വികർണങ്ങളുടെ നീളവും കാണാൻ പറ്റും. അതായത് OCയുടെ നീളം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ 2 കൊണ്ട് ഗുണിച്ചാൽ ഈ ACയുടെ നീളം കിട്ടും. അതേപോലെ ODയുടെ നീളം കിട്ടിക്കഴിഞ്ഞാൽ ഈ ODയുടെ നീളത്തെ 2 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഈ DBയുടെ നീളവും കിട്ടും. അത് രണ്ടുമാണ് നമുക്ക് ക്വസ്റ്റ്യനകത്ത് കാണേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനകത്ത് സൈനും കോസും ഉപയോഗിച്ചിട്ട് ആദ്യം OCയും ODയും കാണുക. അപ്പൊ ത്രികോണം ഏതാണ്? ത്രികോണം OCD. OCD പരിഗണിച്ചാൽ ഇവിടെ സൈൻ ആദ്യം കാണാം. അപ്പോൾ OC കിട്ടുമല്ലോ. സൈൻ 35 ഡിഗ്രി ഈക്വൽ ടു എന്താണ്? എതിർവശം ബൈ കർണല്ലേ? എതിർവശം ബൈ കർണം. ഇവിടെ എതിർവശം ഏതാണ്? OC. അപ്പോൾ ഈക്വൽ ടു OC by കർണത്തിൻ്റെ നീളം നമുക്കറിയാം 5 സെൻറ്റിമീറ്റർ. അപ്പോൾ sine 35 degree equal to OC by 5 വരും. ഇനി OC ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 5 ഗുണിക്കണം സൈൻ 35 ഡിഗ്രി. ഇനി 5 ഗുണിക്കണം ഈ സൈൻ 35 ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ഇതേ 35 ഡിഗ്രി ഇവിടെ വരും. ആദ്യത്തെ കോളത്തിലാണ് സൈന്. അപ്പോൾ 0.5736. അപ്പോൾ ഇവിടെ സൈൻ 35 ഡിഗ്രിക്ക് പകരം 0.5736. ഇനി ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അപ്പോൾ 5736 ഗുണിക്കണം 5. 6 5 30-ന് 0, ബാക്കി 3. 3 5 15, 15ക്ക് 3 കൂട്ടിയാൽ 18-ന് 8, ബാക്കി 1. 7 5 35, 35ക്ക് 1 കൂട്ടിയാൽ 36-ന് 6, ബാക്കി 3. 5 5 25, 25ക്ക് 3 കൂട്ടിയാൽ 28. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 3 4, 4 അക്കങ്ങളുണ്ട്. അപ്പോൾ 1 2 3 4 പോയിന്റ് ഇവിടെ വരും. അപ്പോൾ 868 സെൻറ്റിമീറ്ററാണ് ഈ OCയുടെ നീളം നമുക്ക് കിട്ടുക. അപ്പോൾ OC കിട്ടിക്കഴിഞ്ഞാൽ ഇനി AC കാണാലോ. അതായത് ആദ്യത്തെ വികരണം AC equal to 2 ഗുണിക്കണം ഈ OC equal to 2 ഗുണിക്കണം OCൻ്റെ നീളം എത്ര? 2.868. അപ്പോൾ ഇതിനെന്ത് ചെയ്യുക? 2 കൊണ്ട് ഗുണിക്കുക. 2 × 8 16-ന് 6 ബാക്കി 1, 2 6 12, 12ക്ക് 1 കൂട്ടിയാൽ 13-ന് 3 ബാക്കി 1, 2 8 16, 16ക്ക് 1 കൂട്ടിയാൽ 17-ന് 7 ബാക്കി 1, 2 × 2 4, 4ക്ക് 1 കൂട്ടിയാൽ 5. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളാണുള്ളത്. അപ്പോൾ 1 2 3 പോയിന്റ് ഇവിടെ വരും. അതായത് 5.736 736 സെൻറ്റിമീറ്ററാണ് ഈ AC എന്ന് പറയുന്ന വികരണത്തിൻ്റെ നീളം. ഇനി നമുക്ക് ഈ BDയുടെ നീളം കാണണം. അതിനാദ്യം എന്ത് ചെയ്യണം? ODയുടെ നീളം കാണണം. അപ്പോൾ ODയുടെ നീളം കാണണമെന്നുണ്ടെങ്കിൽ ഈ ത്രികോണത്തിൽ ഇത് സമീപവശല്ലേ ഈ 35 ഡിഗ്രിയുടെ, അപ്പോൾ ഏത് യൂസ് ചെയ്യണം? നമ്മൾ കോസ് യൂസ് ചെയ്യണം. അപ്പോൾ കോസ് 35 ഡിഗ്രി ഈക്വൽ ടു സമീപവശം ബൈ കർണം ഈക്വൽ ടു സമീപവശം എന്ന് പറയുന്നത് OD, OD by കർണത്തിൻ്റെ നീളം 5 സെൻറ്റിമീറ്റർ ആണ് കോസ് 35 ഡിഗ്രി. അപ്പോൾ OD equal to എന്ത് വരും? 5 ഗുണിക്കണം കോസ് 35 ഡിഗ്രി ഈക്വൽ ടു 5 ഗുണിക്കണം. ഇനി ഈ കോസ് 35 ഡിഗ്രി ടേബിളിൽ നിന്ന് കാണാം. ഇത് 35 ഡിഗ്രി ഇവിടെ രണ്ടാമത്തെ കോളത്തിനാണ് കോസിൻ്റെ വില. അപ്പോൾ 0.8192. അപ്പോൾ ഇവിടെ 0.8192 വരും. ഇനി നോക്കൂ, ഇവിടെ നമുക്ക് OD ആണ് ഇത് കിട്ടിയത്. നമുക്ക് BDയുടെ നീളമല്ലേ കാണേണ്ടത്? BDയുടെ നീളം കാണാൻ എന്ത് ചെയ്യണം? ഈ ODയുടെ നീളത്തെ 2 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 2 കൊണ്ട് ഇതിനെ നമ്മൾ മൊത്തം ഗുണിക്കുമ്പോൾ 2 ഗുണിക്കണം 5 10 കിട്ടും. 10 കഴിഞ്ഞാൽ നമുക്കിതിനെ ഗുണിക്കാൻ ഈസിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നേരെ ഇവിടെ BD equal to 2 ഗുണിക്കണം OD അല്ലേ? അപ്പോൾ ഈക്വൽ ടു 2 ഗുണിക്കണം, ഇതാണ് നമുക്ക് OD കിട്ടിയത്. 2 ഗുണിക്കണം 5 ഗുണിക്കണം 0.8192. 2 ഗുണിക്കണം 5 10 വരും. 10 ഗുണിക്കണം 0.8192. ഇതിനെ 10 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഈ പോയിന്റ് ഒരു സ്ഥാനം മുന്നിക്ക് പോകും. അതായത് 8.192 ആകും. അപ്പോൾ ഈ രണ്ടാമത്തെ വികർണം DBയുടെ നീളം 8.192 സെൻറ്റിമീറ്റർ കിട്ടും. ഇനി ഇവിടെ നമ്മൾ 5 കൊണ്ട് ഗുണിച്ചാൽ വേറെ നമ്പർ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ 2 കൊണ്ട് ഗുണിക്കണം. നമ്മളെന്ത് ചെയ്തു? ഈ 2-ന് 5 കൊണ്ട് ഗുണിച്ചാൽ 10 കിട്ടും. 10 കഴിഞ്ഞാൽ നമുക്കിതിനെ ഗുണിക്കാൻ ഈസിയാണ്. ഈ ദശാംശം നേരെ ഒരു പോയിന്റ് മുന്നിൽ ഇട്ട് കൊടുത്താൽ മതി 10 കൊണ്ട് ഗുണിക്കുമ്പോൾ. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഗുണിക്കാതെ നേരെ ഇങ്ങനെ എഴുതിയത്. അപ്പം നമുക്ക് രണ്ട് വികരണങ്ങളുടെ നീളവും കിട്ടി.
അതായത് സമഭുജ സാമാന്തരികത്തിൻ്റെ വികർണങ്ങളുടെ നീളം ഈക്വൽ ടു ഒന്നാമത്തേത് ഏതാണ്? 5.736 സെൻറ്റിമീറ്റർ. രണ്ടാമത്തത് 8.192 സെൻറ്റിമീറ്റർ. രണ്ട് വികർണങ്ങളുടെ നീളങ്ങൾ നമുക്ക് കിട്ടി.